ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇഡ്ഡലിമാവ് ദോശയാട്ടോ. അപ്പൊ ഇഡ്ഡലിമാവ് ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും കൂടി നല്ലപോലെ കഴുകണം. നല്ലപോലെ കഴുകിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരു 8 മണിക്കൂർ വൈകിട്ട് രാവിലെ നമ്മൾ വെള്ളത്തിലിട്ട് വൈകിട്ട് അടിക്കാം. വൈകിട്ട് അടിക്കാൻ നേരത്ത് നമുക്ക് അതിൽ ഒരു 2 ചെറിയ കയ്യിൽ ചോറും കൂടി ചേർത്ത് അടിച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല പോലെ പൊങ്ങി നമുക്ക് കിട്ടും അത്. അപ്പം ഞാനത് അങ്ങനെ തയ്യാറാക്കി വച്ചേർന്നതാണ്. അതിൽ കുറച്ച് ഞാൻ ബീട്രൂട്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവിൽ ഒരു ബീട്രൂട്ടിന്റെ ഒരു കഷ്ണം, ഒരുപാടൊന്നും എടുത്തില്ല കേട്ടോ, ഒരു കളറ് കിട്ടാൻ വേണ്ടി. ഒരുപാടാകുമ്പോൾ ഒരു ആ ബീട്രൂട്ടിന്റെ ടേസ്റ്റ് കയറി വരും. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടും കൂടി ഇട്ട് അടിച്ചിട്ട് വേറൊരു പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ മാവൊക്കെ കലക്കി റെഡിയാക്കി വെക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിൽ വെക്കാൻ നോക്കുക, ചെറിയ പാത്രത്തിൽ വെക്കരുത്. ഇപ്പോൾ ഒരു വലിയ പാത്രത്തിന്റെ ഒരു അര പാത്രത്തിൽ താഴെയായിട്ടാണ് മാവ് വയ്ക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് മാവൊക്കെ പൊങ്ങി കിട്ടൂല എന്ന് തോന്നുന്നവർക്ക് ഒരു റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചാൽ നല്ല പോലെ പൊങ്ങി സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ദേ ഞാൻ ബീട്രൂട്ട് റോസ്റ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ചിലപ്പം ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ തിന്നു നോക്കിയിട്ട് പിള്ളേർക്ക് ഇഷ്ടാവാൻ സാധ്യതയില്ല. ആദ്യമായിട്ട് ഞാൻ ബീട്രൂട്ട് ദോശ ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ ദോശയൊക്കെ റെഡിയായി, നല്ലതാണ്. അപ്പൊ അതിന്റെ കൂടെ ഞാൻ മറ്റേ ദോശയും കൂടി വേറെ ബീട്രൂട്ടിന്റെ ഇത് കളർ ചേർക്കാണ്ട് വേറെ ദോശയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഇന്ന് ഞാൻ ടിഫിൻ ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തും വിടുന്നത്, ദോശയും സാമ്പാറും. പിന്നെ നമ്മൾ ദോശക്ക് അരി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം കൊണ്ട് തന്നെ അടിച്ചെടുക്കാം. ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി ഇടണമെങ്കിൽ നമുക്ക് ഉഴുന്നിന്റെ വെള്ളം ഒരിക്കലും കളയാൻ പാടില്ല കേട്ടോ. കണ്ട, അപ്പം നമ്മുടെ നല്ല സോഫ്റ്റായ ബീട്രൂട്ട് ദോശയും സാദാ ദോശയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സാമ്പാർ തയ്യാറാക്കാം. അപ്പം ഞാൻ സാമ്പാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ണമൊന്നുമില്ല, കുറച്ച് എല്ലാ കഷ്ണങ്ങളും ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പും ഇട്ട് വേവിച്ചതാട്ടാ. അതിലോട്ട് കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ പാനൊക്കെ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിലോട്ട് ഞാൻ കടുകും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലോട്ട് ഒന്ന് ഒത്തിരി എരിവൊക്കെ വേണൂല, കൊല്ലമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടിയ അതിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് പൊടി ചേർത്ത് കൊടുക്കണം. പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തീയൊക്കെ ഒന്ന് ലോ സിമ്മിലോട്ട് ആക്കിയിടുക, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു 3 സ്പൂണ് സാമ്പാർ പൗഡറായിട്ട് ഞാൻ ഇട്ട് കൊടുത്തേ. അതേപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 1.25 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ എപ്പോഴും ലോ സിമ്മിലിടാ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ സാമ്പാർ തയ്യാറാക്കുമ്പോൾ നേരത്തെ തന്നെ അതിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും ആ പുളി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ കഷ്ണങ്ങളത്തേക്കൊക്കെ ആ ഉപ്പ് പിടിക്കുമ്പോൾ സാമ്പാറിന് ടേസ്റ്റും ഉണ്ടാവും. അപ്പം ദേ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കായം ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടണ്ട. അപ്പം ഞാൻ നോക്കി ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ട്, അപ്പം ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ഇത്തിരി കായം കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് കായം ഇട്ടോ, നമ്മള് സാമ്പാറിന്റെ പൊടി ഇട്ടതാണ്, അതുകൊണ്ട് ഒരുപാട് കായം. എന്നാലും ആ കായം ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും സാമ്പാറിന്. പിന്നെ എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ഇടാം. അപ്പം അതേ നമ്മുടെ കറിയും ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മാവ് വെച്ച് തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേർക്ക് കൊടുത്തുവിടാനുള്ളതും നമ്മുടെ രാവിലത്തെ നാസ്ത അതിനുള്ള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇത് ഇത്ര ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ വൈകിട്ട് പിള്ളേർ വരുമ്പോൾ അത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്, ബീട്രൂട്ട് ദോശ. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം, ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നല്ല ചൂടാട്ടാ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഓ, എടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ദേ ഞാനൊന്ന് കഴിച്ചൊക്കെ നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye, thanks for watching.